വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങളിന്ന് പറമ്പിൽ കയറി വന്നതാണേ. അപ്പോൾ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാ, ഞാനേ ബമ്പിളി നാരങ്ങ പറിക്കാൻ പോവാ കേട്ടോ. നിങ്ങളെ കാണാമോ കേട്ടോ? ബമ്പിളി നാരങ്ങ കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. നോക്കട്ടെ കിട്ടുമോന്നേ. ഇത് നിറച്ചും ബമ്പിളി നാരങ്ങ ഉണ്ട്. നല്ല മഞ്ഞ കളറായിട്ട് കിടക്കുന്നുണ്ടോ. കണ്ടടേ ബമ്പിളി നാരങ്ങ പറിച്ച് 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 അയ്യോ പിടിച്ചോ പിടിച്ചോ. ഇതാണ് ബമ്പിളി നാരങ്ങ കണ്ടോ? ഇത് കിടക്കുന്നുണ്ട്. എന്തേരെയാന്ന് ഇതൊന്നും ആർക്കും വേണ്ട. ഞാൻ പോയി അത് എടുത്തോണ്ട് വരട്ടെ. ഇത് നിറച്ച് വീണ് കിടക്കും കേട്ടോ ബമ്പിളി നാരങ്ങ. ഇതല്ലേ ഇപ്പൊ വീണത്? ഇത് കണ്ടോ? ഇത് നമ്മൾ നേരത്തെ ഇങ്ങനെ തത്തച്ചൂണ്ടെന്നും പറഞ്ഞ് ഇതിങ്ങനെ നമ്മൾ മൂക്കത്ത് വെക്കുമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇത് പൊളിച്ച് കളഞ്ഞിട്ട് ഇത് കണ്ടോ? കണ്ടോ? നമ്മളിപ്പോൾ പറിച്ചിട്ട് ബമ്പിളി നാരങ്ങായേ കൊള്ളാവോ ഇല്ലേ നോക്കാവേ. ഇപ്പൊ പണ്ടൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനെ ഇതൊക്കെ എന്തുമാത്രം ഞങ്ങൾ പറിച്ച് തിന്നുമായിരുന്നറിയോ. ഇപ്പൊ ഇത് ഈ വീട്ടിൽ കിടന്നിട്ട് നോക്കിയാൽ ഇതിൻ്റെ മുകളിലോട്ട് നോക്കിയാൽ എന്തുമാത്രം കിടക്കുന്നു. ആർക്കും വേണ്ട. ഇത് കാണിച്ചുതരാം. കണ്ടോ? ഹായ്. ആ നല്ല മധുരമുണ്ട് കേട്ടോ. ഇപ്പൊ വേനലായോണ്ട് നല്ല മധുരമുണ്ട്. ഇതിൻ്റെ തൊലി ഇങ്ങനെ എടുക്കും. ഞങ്ങൾ നേരത്തെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് ഇതിൻ്റെ തൊലി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് കണ്ണിലൊരു ചീറ്റ് ചീറ്റും. അയ്യോ, പിന്നത്തെ കാര്യമൊന്നും പറയണ്ട. ഇത് കണ്ടോ? കണ്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ അല്ലേ? നല്ലല്ലേ? ഇതൊരു പീസ് എടുത്തോണ്ട് പോട്ടെ അമ്മക്കുട്ടിക്ക്. ഇതുണ്ടോ അമ്പാടി? ഇതൊന്നും കാണിച്ചു കൊടുത്താൽ ഇവിടുത്തെ നിൽക്കുന്ന ബമ്പിളി നാരങ്ങ എന്തേലാണ്. ആ ഇത് അപ്പുറത്ത് നിന്നിട്ട് എടുക്കണം, അതാണ് നല്ലത്. ഓ, എന്ത് മാത്രം കിടക്കണം, ആർക്കും വേണ്ട.
ഞങ്ങളുടെ വീടാട്ടോ. ഞങ്ങൾ നേരത്തെ ഇവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പത്ത് പന്ത്രണ്ട് വർഷം ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ താഴോട്ട് സ്ഥലം മേടിച്ച് ഒരു വീടൊക്കെ വെച്ച് അവിടെയാണ് താമസിക്കുന്നത്. പിന്നെ ആഴ്ച നേരം കിട്ടുമ്പം പറമ്പിൽ കയറി വരുന്നതാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ പറമ്പിൽ വന്ന് എൻ്റെ ദൈവമേ ഇതെന്ത് മാത്രം കിടക്കുന്നത്, വെറുതെ പോവുക. എന്നറിയാവോ, ഇതാണ് കശുവണ്ടി. പണ്ടൊക്കെ ഞങ്ങൾ ഇത് ഒരെണ്ണം വീഴാനായിട്ട് കാത്തു നിൽക്കുക, എന്നിട്ട് ഇതിൻ്റെ പഴം തിന്നുമായിരുന്നു. ഇപ്പോൾ ഇന്നും ഇതിൻ്റെ പഴം ആർക്കും ഇഷ്ടമല്ല. ഞാൻ കശുവണ്ടിയും കൂടെ പറക്കാനായിട്ട് വന്നാട്ടോ. ഇവിടെ ഉണ്ട്. പിന്നെ കൊക്കൊക്ക പറഞ്ഞു ഓർമ്മയുണ്ടോ? ഇതാണ് നമ്മുടെ പാള. പാളവണ്ടി നേരത്തെ എന്തേരെ പാളവണ്ടി വലിച്ചിട്ടുള്ളതാണെന്നറിയോ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പാളവണ്ടി വലിക്കുമായിരുന്നു. നമുക്ക് ഒരു ചക്കയും കൂടി ഇട്ടിട്ട് നമുക്ക് പോകാം. ചക്ക ഇടാൻ പോട്ടോ. Tata, bye bye.